ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിയോടെ അമേരിക്ക കാനഡ ലയനത്തിനായി ആഹ്വാനം ചെയ്ത് രംഗത്തെത്തിയിരിക്കുകയാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കാനഡയെ അമേരിക്കയുടെ 51-ാമത് സംസ്ഥാനമാക്കാനുള്ള തന്റെ വാഗ്ദാനം ട്രംപ് വീണ്ടും പ്രഖ്യാപിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാനഡയെ വർദ്ധിച്ചുവരുന്ന ജനപ്രീതിക്കിടയിൽ ഭരണകക്ഷിയായ ലിബറൽ പാർട്ടിയുടെ നിർബന്ധത്തെ തുടർന്നാണ് ജസ്റ്റിൻ ട്രൂഡോ പ്രധാനമായും രാജിവെച്ചത്. എന്നാൽ രാജ്യത്ത് ഈ വർഷം പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുക കൂടിയാണ്. പാർട്ടി പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നതുവരെ താൻ പ്രധാനമന്ത്രിയായി തുടരുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപ് 2017-21 കാലയളവിൽ തന്റെ ആദ്യ ടേമിൽ പോലും ട്രൂഡോയുമായി നല്ല ബന്ധം പുലർത്തിയിരുന്നില്ല. നവംബർ 5-ലെ തിരഞ്ഞെടുപ്പിൽ വൻ വിജയമായിരുന്നു ട്രംപ് നേടിയത്. ഈ വിജയത്തിനു ശേഷം ട്രൂഡോയെ കണ്ടതു മുതൽ കാനഡയെ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമാക്കുക എന്ന ആശയം മുന്നോട്ട് വെക്കുകയായിരുന്നു ട്രംപ്. പിന്നീട് പല പ്രാവശ്യം തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ട്രംപ് ഇക്കാര്യം സൂചിപ്പിക്കുകയുമുണ്ടായി. പക്ഷെ കാനഡയെ പലർക്കും അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനം ആക്കുക എന്നത് താല്പര്യമുള്ള കാര്യമാണ്. അങ്ങനെ വന്നാൽ കാനഡയിലെ വൻ വ്യാപാര കമ്പനികളുടെ സബ്സിഡികളും അമേരിക്കയ്ക്ക് അനുഭവിക്കാൻ കഴിയില്ലെന്നും ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വെളിപ്പെടുത്തിയിരുന്നു. കാനഡ അമേരിക്കയുമായി ലയിക്കുകയാണെങ്കിൽ താരിഫുകൾ ഉണ്ടാകില്ലെന്നും നികുതികൾ കുറയ്ക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. മാത്രമല്ല, റഷ്യൻ, ചൈനീസ് കപ്പലുകളുടെ ഭീഷണിയിൽ നിന്ന് അവർ പൂർണ്ണമായി സുരക്ഷിതരായിരിക്കുമെന്നും ട്രംപ് തന്റെ പോസ്റ്റിൽ കുറിക്കുകയുണ്ടായി. കാനഡയും അമേരിക്കയും ഒന്നാകുകയാണെങ്കിൽ അത് എത്ര മഹത്തായ രാഷ്ട്രമായിരിക്കുമെന്നും ട്രൂഡോയുടെ രാജിക്ക് ശേഷം നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുറന്നു പറഞ്ഞു. എന്നാൽ ട്രംപിന്റെ പോസ്റ്റിനോട് കാനഡയുടെ ഭാഗത്തുനിന്നും കാര്യമായ പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. അമേരിക്കയുമായുള്ള തെക്കൻ അതിർത്തിയിൽ നിന്നുള്ള അനധികൃത മയക്കുമരുന്നുകളുടെയും അനധികൃത കുടിയേറ്റക്കാരുടെയും ഒഴുക്ക് തടയാൻ കാനഡയ്ക്ക് കഴിയാതെ വന്നാൽ കനേഡിയൻ ഇറക്കുമതിയിൽ 25% തീരുവ ചുമത്തുമെന്ന ഭീഷണിയും ട്രംപ് ഉയർത്തിയിട്ടുണ്ട്. ചില പോസ്റ്റുകളിൽ ട്രംപ് ട്രൂഡോയെ ഗ്രേറ്റ് സ്റ്റേറ്റ് ഓഫ് കാനഡയുടെ ഗവർണർ എന്ന് പരിഹസിക്കുകയും ചെയ്തിരുന്നു.